Good morning. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നൊരു day in my life എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അങ്ങനെ കംപ്ലീറ്റ്ലി ആയിട്ട് എനിക്കെല്ലാം ഒന്നും എടുക്കാൻ പറ്റിയില്ല. എങ്കിലും എന്റെ ഒരു കുട്ടി day in my life പോലെ നമുക്ക് നോക്കാം. ഓക്കെ, രാവിലെ എണീറ്റ് വേഗം എണീക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ലെങ്കിലും ഞാൻ ദേ പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകി കേട്ടോ. ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന ഫേസ് വാഷ് നിവ്യയുടെയാണ്. ഇതെനിക്ക് മദേഴ്സ് ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റാണ്, നല്ല രസമാണ് കേട്ടോ. ഒരു നല്ല സ്മെല്ലും ഉണ്ട്. അതുപോലെ തന്നെ നല്ല ഫേസ് നല്ല മോയ്സ്ചറൈസിങ് ആയിട്ടിരിക്കും പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഫേസ് വാഷ് ഇട്ട് കഴിയുമ്പോൾ നമുക്കൊരു ഫേസിനൊരു ബ്രൈറ്റ്നെസ് ഉണ്ടാവുമല്ലോ. പിന്നെ അങ്ങനെ ഇവിടെ ഞാനങ്ങനെ പുറത്തൊന്നും ഇറങ്ങാത്തതുകൊണ്ട് ടാനിങ് ഒന്നും അങ്ങനെ ഇല്ല കേട്ടോ. ടാനിങ് ഉണ്ടെങ്കിലും ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനൊന്നും പറ്റത്തില്ലല്ലോ. രാവിലെ തന്നെ നാട്ടിലെണീക്കും പോലെയൊന്നും ഞാനിവിടെ എണീക്കാറില്ല കേട്ടോ. അതിന്റെ ആവശ്യം വരാറില്ല. നമുക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം അങ്ങനെ എണീറ്റാൽ മതി. ഇൻ കേസ് നമുക്ക് എന്തെങ്കിലും പഠിക്കാനുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രൊജക്റ്റ് ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ രാവിലെയാണ് ക്ലാസ് എങ്കിലൊക്കെ ഇച്ചിരി നേരത്തെ എണീറ്റാലാണ് എല്ലാ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. ഇപ്പം എനിക്ക് വെക്കേഷനാണ്. 1 മന്ത് വെക്കേഷൻ ഉണ്ട്. നാട്ടിൽ പോകുന്നവർക്ക് പോവാം. ഞാൻ പോയില്ല കേട്ടോ. ഞാൻ പോവാത്ത എന്താണെന്ന് വെച്ചാൽ നമ്മൾ വന്നിട്ട് കുറച്ചായുള്ളൂ. പിന്നെ എന്റെ കയ്യിൽ അങ്ങനെ ടിക്കറ്റ് എടുക്കാൻ നിസ്സാര കാശൊന്നുമല്ല. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ കുറച്ചൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ക്ലാസ്സിൽ പോവാത്തത്. അല്ലാതെ ഞാൻ പഠിത്തം നിർത്തിയിട്ടുണ്ടെങ്കിൽ എനിക്ക് നാട്ടിൽ തിരിച്ചു കൊണ്ടുവരും. ഞാൻ പഠിത്തമൊന്നും നിർത്തിയിട്ടൊന്നുമില്ല. ഞാൻ ഇപ്പോഴും പഠിക്കുന്നുണ്ട്. 1 മന്ത് ഇതിന്റെ ഇടയ്ക്കിടെ നമുക്ക് അസൈൻമെൻറ്റ്സും സബ്മിഷനും എല്ലാം നടക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഇതിന്റെ ഇടയ്ക്കിടെ നടക്കും. പക്ഷേ അതൊന്നും വീഡിയോ എടുക്കേണ്ട കാര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത്. കാരണം നമ്മൾ വീട്ടിലിരുന്ന് തന്നെ ചെയ്യുന്ന കാര്യങ്ങളാണതൊക്കെ. ഓക്കെ, അപ്പോൾ എനിക്ക് കിട്ടുന്ന സമയത്താണ് ഞാൻ പിന്നെ വീഡിയോ എടുത്ത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കറിയാലോ, ഞാൻ എല്ലാ ദിവസവും ഒന്നും വീഡിയോ ഇപ്പോൾ ഇടാറില്ല. അപ്പോൾ എല്ലാ ദിവസവും നേരത്തെ വന്ന സമയത്ത് ഞാൻ എല്ലാ ദിവസവും ബൈബിളിന്റെ ഒരു അധ്യായം വെച്ച് വായിക്കുമായിരുന്നു. പിന്നെ പിന്നെ സമയം പോയി. പിന്നെ ഞാൻ അതിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തി ഇപ്പോൾ ഞാൻ ഓരോ ദിവസം എടുത്ത് വായിക്കാറുണ്ട് കേട്ടോ. എപ്പോഴും ഫ്രൂട്ട്സ് മേടിച്ച് വയ്ക്കും. ഫ്രൂട്ട്സ് ആകുമ്പോൾ നമുക്ക് എപ്പോഴും കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു എപ്പോഴും എന്ത് വിശക്കുമ്പോൾ വിശക്കുമ്പോൾ എന്തെങ്കിലും എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റാണ് ഫ്രൂട്ട്സ്. പിന്നെ എനിക്കിത് ഇങ്ങനത്തെ ഓറഞ്ചാട്ടോ ഇഷ്ടമുള്ളൂ. തൊലി പൊളിക്കണ ഓറഞ്ച്. ഇവിടെ ഇതിനതിന് വേറെ എന്തോ പേരാണ് പറയുന്നത്. പക്ഷേ തൊലി പൊളിക്കാൻ ഇച്ചിരി പാടുള്ളൊരു ടൈപ്പ് ഉണ്ട്, ഇങ്ങനെ ഒട്ടിച്ചേർന്നിരിക്കണേ. അതിനാണിവർ അതിന് വേറെ എന്തോ പേരാന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് പേരൊന്നും അറിഞ്ഞൂടാ. വെറുതെ എന്തിനാ ട്രോൾ മേടിച്ച് കൂട്ടണേ. അപ്പോൾ ഈ ഓറഞ്ചാണ് കേട്ടോ ഞാൻ കൂടുതലും മേടിക്കണത്. എനിക്കതാണ് കൂടുതൽ ഇഷ്ടം. അത് കഴിഞ്ഞ് ദേ നമ്മൾ ഒരു കോഫി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എനിക്ക് കോഫിയാണ് കൂടുതലും ഇഷ്ടം കേട്ടോ. എനിക്ക് ചായനെക്കാളും കൂടുതലും ഇഷ്ടം കോഫിയാണ്. അത് മിൽക്ക് ഇട്ടിട്ടുള്ള കോഫിയാണ് എനിക്കിഷ്ടം. പിന്നെ നിങ്ങൾക്കിപ്പോൾ ഞാൻ പുറത്ത് പോകാത്തതുകൊണ്ട് ഒന്നുമില്ല എനിക്ക് കൂടുതലായിട്ട് കാണിച്ചു തരാൻ. ക്ലാസ്സുള്ള സമയത്ത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം എന്തായാലും ക്ലാസ് ഉണ്ടാവും. ഫ്രണ്ട്സിന്റെ ഒപ്പം പോവുകയോ എങ്ങോട്ടെങ്കിലും പോവുകയോ അങ്ങനെയൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ഒന്ന് പൊരിവെയിലാണ്. മിക്കവരും നാട്ടിൽ പോയേക്കണു, കുറച്ച് പേര് നാട്ടിൽ പോയേക്കണു, കുറച്ച് പേര് ഉണ്ട്, അവർ ഇങ്ങനെ ജോലിയുടെ കാര്യത്തിൽ തിരക്കായിട്ട് നിൽക്കണു. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഫ്രീ ആയിട്ടുള്ളൊരു സമയമൊന്നും കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങനെ പുറത്തൊന്നും പോവാതെ കേട്ടോ. അത് കഴിഞ്ഞതേ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്കിതാക്കാം. ഇത് ഇവിടുത്തെ ഓട്സ്, ഇവിടുത്തെ ഓട്സ് അല്ല, ഓട്സാണ്. ഇതിനകത്ത് ബദാമുണ്ട്, പിന്നെ ബെറീസ് ഉണ്ട്, പിന്നെ നമ്മുടെ ഉണക്കമുന്തിരി ഉണ്ട്.
കായ വറുത്തതും ഉണ്ട് കേട്ടോ. കായ വറുത്ത് എന്തിനിട്ടേക്കണേന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഇതിനകത്തെല്ലാം കൂടി മിക്സായിട്ടാണ് വരുന്നത്. പിന്നെ അത് മാത്രമായി കഴിഞ്ഞാൽ ഒരു ഭംഗിയില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ മൂന്നാല് സ്ട്രോബെറിയും കൂടി എടുത്തു. സ്ട്രോബെറി എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തീരുന്ന വഴി കാണാറില്ല. ഞാൻ വന്നപ്പോൾ തൊട്ടേ ഏറ്റവും കൂടുതൽ മേടിക്കുന്ന ഒരു സാധനം സ്ട്രോബെറി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് എനിക്കിഷ്ടമാണ്. മിക്ക ദിവസവും രാവിലെ ഇത് തന്നെയാണ്. ഇതാകുമ്പോൾ അധികം പണിയില്ല. എൻ്റെ വയറ്റിന് ഒരുപാട് എരിവുള്ളതൊന്നും കഴിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എരിവുള്ള ഫുഡ്സൊന്നും ഇപ്പോൾ അങ്ങനെ കഴിക്കാൻ പറ്റില്ലാത്തതുകൊണ്ടാണ് ഞാൻ കൂടുതലും ഇതുപോലത്തെ ഫുഡൊക്കെ ട്രൈ ചെയ്യുന്നത്. കുഞ്ഞു കുഞ്ഞു ഷോർട്ട്സ് വീഡിയോസൊക്കെ ഇടുമ്പോൾ എൻ്റെ അടുത്ത് കൂടുതലും പേര് ചോദിക്കുന്നൊരു ചോദ്യമാണ്, തിന്നാൻ വേണ്ടിയിട്ടാണോ അബ്രോഡ് പോയത്? തിന്നാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് പൈസയും കൊടുത്ത്, കയ്യിലിരിക്കുന്ന പൈസയും കൊടുത്ത് എനിക്ക് വരേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ 3 നേരം എല്ലാ മനുഷ്യന്മാരും തിന്നുമെന്നാണ് എൻ്റെ ഒരു നിഗമനം. എൻ്റെ മാത്രമല്ല, എല്ലാവരും. എനിക്ക് 3 നേരം, രാവിലെ, ഉച്ചയ്ക്ക് ഭക്ഷണം, ഉച്ചയ്ക്ക്, വൈകുന്നേരം, ഈ ഒരു 3 നേരമാണ് നമ്മൾ കൂടുതലും കഴിക്കുന്നത്. പിന്നെ ഇടയ്ക്ക് ചായ കുടിക്കും. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. ഒരു സ്റ്റുഡൻറ്റ് പീരീഡിൽ സ്ട്രഗിൾ ചെയ്യുന്ന എല്ലാ അബ്രോഡ് വന്ന് പഠിക്കുന്ന കുട്ടികളും സ്ട്രഗിൾ ചെയ്യും പോലെ ഞാനും സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഓരോരുത്തർക്കും ഓരോ അവസരങ്ങളും ഓരോരോ കാര്യങ്ങളും ഒക്കെയാണ് വരുന്നത്. അപ്പോൾ അതനുസരിച്ച് തന്നെയാണ് ജീവിതം മുന്നോട്ട് പോവുള്ളൂ. അതുകൊണ്ട് ഇതുപോലത്തുള്ള കമൻറ്റുകളൊന്നും ചില സമയത്ത് എനിക്കങ്ങ് കേൾക്കാറില്ല. പിന്നെ പൊതുവേ ഇതൊന്നും ചെക്ക് ചെയ്യാനുള്ള സമയം ഉണ്ടാവാറില്ല. ഇങ്ങനെ ചെക്ക് ചെയ്യാൻ സമയം കിട്ടി നോക്കുമ്പോഴാണ് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നത്. ഇനിയിപ്പോൾ കുറച്ച് കെയർ ആവാം. എന്താ ഹെയർ മുടി വെട്ടിക്കളയാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറേ പേര്. എനിക്ക് എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ എനിക്കായിട്ട് ചെയ്യുന്നതല്ലേ, അതിൻ്റേതൊരു ഇത്. എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യുമ്പോഴല്ലേ ഞാനതിൽ തൃപ്തിപ്പെടുക. എനിക്കറിയില്ലാത്ത കാര്യങ്ങളും എനിക്ക് അങ്ങോട്ട് പറ്റുന്നില്ല, ഇതെന്തായിരിക്കും എന്നൊരു കൺഫ്യൂഷൻ വരുന്ന കാര്യങ്ങളും ഒരാളോടല്ല ഒരു 100 പേരോട് അഭിപ്രായം ചോദിക്കും. നിങ്ങളോട് ഞാൻ ചോദിക്കാറുണ്ട്. അതെല്ലാം ഡിപ്പെൻഡ്സ് ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നൊരു ഹെയർ കെയർ തന്നെ ആവാം. മുടി നന്നായിട്ട് കൊഴിയുന്നുണ്ട്, ഞാനതിപ്പോൾ ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല. കാരണം മൈൻഡ് ചെയ്തോണ്ടിരുന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും കൊഴിയാണ്. ഈ ആവശ്യത്തിലധികം സ്ട്രെസ്സ് നമുക്കുണ്ട്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ കൂടുതലും മുടി കൊഴിയാണെന്ന് പറഞ്ഞുള്ളൊരു സ്ട്രെസ് കൂടി വന്നാൽ മുടി കൊഴിച്ചിൽ ഇന്നെങ്ങ് നിൽക്കാനൊന്നും പോണില്ല കേട്ടോ. അപ്പോൾ എന്തായാലും മുടിയിലൊരിച്ചിരി സെറമൊക്കെ ഒന്ന് തേച്ചിട്ടുണ്ടായിരുന്നു. അത് മുടി കൊഴിച്ചിലിനുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ തേച്ച് ദേ നമ്മൾ ഒന്ന് പുറത്തു വരെ പോവുകയാണ്. എനിക്കൊന്ന് ഫാർമസിയിലൊക്കെ ഒന്ന് പോകണമായിരുന്നു. പൊതുവേ എല്ലാം ഒരുങ്ങി കഴിഞ്ഞിട്ട് ഇവിടെ ലിഫ്റ്റിൻ്റെ വന്നിട്ടുള്ള കണ്ണാടി നോക്കുമ്പോഴാണ് എനിക്കൊരു തൃപ്തി കിട്ടുക കേട്ടോ. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഒറിജിനൽ മോന്ത കാണാൻ പറ്റും. അതാണ് ഇപ്പോൾ മാൾട്ടയിൽ ഫുള്ളായിട്ട് ഇതുപോലെ പേപ്പർ റോസ്, ഞങ്ങളുടെ നാട്ടിൽ അതിന് പേപ്പർ റോസ് എന്നാണ് പറയണേ. പിന്നെ നമ്മളൊരു സിനിമയൊക്കെ ഇറങ്ങി കഴിഞ്ഞപ്പോൾ ബോഗൻവില്ല എന്നൊക്കെയാണ് പറഞ്ഞു വരുന്നത്. പറഞ്ഞു വരുന്നതല്ല കേട്ടോ, അതിൻ്റെ നാമം, അതിൻ്റെ പേരങ്ങനെയാണ്. അപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ് കേട്ടോ. പകൽ മാത്രം ഭയങ്കര ചൂടും രാത്രിയാകുമ്പോൾ ചെറിയൊരു തണുപ്പോട് കൂടിയിട്ടുള്ളൊരു ഇതാണ്. ഇവിടെ ഫാർമസിയിൽ നമുക്ക് ഡോക്ടറെയൊക്കെ കൺസൾട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ ഫാർമസിയിൽ ഡോക്ടറെ കാണാൻ വന്നതല്ല, എനിക്ക് ചെറിയ ഇച്ചിരി മരുന്ന് മേടിക്കാനുണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഞാനത് മേടിച്ചു. സമ്മർ ആയതുകൊണ്ട് തന്നെ നല്ല ചൂടും വെയിലും ഒക്കെ ആണെന്നുണ്ടെങ്കിലും കാണാൻ നല്ല രസമാണ് കേട്ടോ. പക്ഷേ ഈ ചൂടത്തിറങ്ങി നടക്കാനൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ വൈകുന്നേരം ഡിന്നറിലേക്ക് നമുക്ക് സാൽമൺ ഒന്ന് ഇതാക്കിയെടുക്കാം. ഇവിടുത്തെ ഡിഷാണ് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ബട്ടർ ഇട്ടിട്ട് അതിനകത്തോട്ട് സവാള അരിഞ്ഞ് ഇതാക്കിയിട്ടു. ഒരുപാടൊന്നും വാടണ്ട കേട്ടോ, അതുവരെ ഒന്ന് വഴറ്റി ഒന്ന് കൊടുക്കുക. എന്നിട്ട് നമുക്കത് വെയിറ്റ് ചെയ്യാം. അതിനകത്തോട്ട് ഒരു ഒരു മസാലക്കൂട്ട് മേടിക്കാൻ നമുക്ക് കിട്ടും. നമുക്ക് ലിഡിലും പാമയിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ദേ ഇത് നമ്മുടെ ബേസിൽ ലീഫില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഈ പേസ്റ്റ് ഫുള്ളായിട്ട് ഒരു ഇറ്റാലിയൻ പേസ്റ്റാണ്. അപ്പോൾ അത് ആ ഫുള്ള് നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഒരു 2 മിനിറ്റ് ഒന്ന് ഇത് ചെയ്ത് കൊടുക്കുക, ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് ഈ ക്രീം ഒഴിക്കുക കേട്ടോ. ഇതാണ് ഇതിൻ്റെ സ്പെഷ്യലായിട്ടുള്ളത്. ഇത് നമുക്ക് ലിഡിലും അതുപോലെ തന്നെ പാമയിലും മേടിക്കാൻ കിട്ടും. അപ്പോൾ ഈ ഒരു ക്രീം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഞാനൊരു ഇൻസ്റ്റഗ്രാമിൽ യൂട്യൂബിലൊക്കെ ഇതുപോലത്തെ ഡിഷസ് ഒരുപാട് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് വഴറ്റി കൊടുക്കുക, ഇതിനകത്തോട്ട് ആ ക്രീം കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത്രേ ഉള്ളൂ നമ്മുടെ ഇത്. ഇതാണ് നമ്മുടെ പേസ്റ്റ്, അതായത് എന്താ ഇതിന് പറയുക, ഗ്രേവിയാണിത്. അപ്പോൾ ഇത് ഒന്ന് ഒരുപാട് നേരം വഴറ്റിയൊന്നും കൊടുക്കണ്ട, ഒരിച്ചിരി നേരം വഴറ്റി കൊടുത്താൽ മതി. പിന്നെ ഒരു ഡ്രൈയിലോട്ട് അതിനകത്ത് ഉപ്പും പിന്നെ കുരുമുളക് ക്രഷ് ചെയ്തതോടി ഇട്ടിട്ട് നമ്മൾ മേടിച്ച് ക്ലീൻ ആക്കി വെച്ചിരിക്കുന്ന സാൽമണില്ലേ, അത് അതിനകത്തോട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ആ തൊലി വരുന്ന അടിയിൽ ഭാഗം വെച്ച് കൊടുക്കുക. പിന്നെ കുറച്ചൊന്ന് വൈൻ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് സവാളയും കൂടി ഗാർണിഷായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നേരെ ഓവനിൽ കയറ്റി ഒന്ന് വേവിച്ചാൽ മതി. ഇത് സാൽമൺ ആണ് കേട്ടോ, നല്ല മീനാണ്, നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. എനിക്ക് ഈ സാൽമൺ കഴിക്കുമ്പോൾ കൂടുതലായിട്ട് തോന്നിയിട്ടുള്ളത് എന്താണെന്നറിയോ, ചാളയുടെയൊക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ. അതായത് നമ്മുടെ നാട്ടിലെ മത്തിയൊക്കെ ഇല്ലേ, അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് കുരുമുളക് പൊടി ഒന്ന് ക്രഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇതേ ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോഴേക്കും സംഭവം റെഡി, ഇങ്ങനെ ഇരിക്കും. അതിൻ്റെ കൂടെ നമ്മളൊരു ഇച്ചിരി ഫ്രൈഡ് റൈസ്, നമ്മൾ മുട്ടയൊക്കെ ചിക്കിയിട്ട് റൈസിൽ, പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് പൊട്ടറ്റോ മാഷ് കൂടി ഇട്ടിട്ട് ദേ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതാണ് നമ്മുടെ ഫുഡ്. പിന്നെ ഞാനും മെറിൻ ചേച്ചിയും കൂടിയിട്ട് ഒന്ന് റൗണ്ട് അടിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. നല്ല രസമായിരുന്നു. സന്ധ്യയാവുന്ന ഒരു ടൈമൊക്കെ ആകുമ്പോഴേക്കും ലൈറ്റൊക്കെ ഒന്ന് മങ്ങി തുടങ്ങുന്ന സമയത്ത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്, പകൽ കാണാൻ വേറൊരു പ്രത്യേക ഭംഗിയാണ്. ഇവിടെ കൂടുതലും വാം ലൈറ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കളറിലോട്ട് വാം ലൈറ്റ് വരുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ ആ ഒരു ഡിസൈൻസൊക്കെ വരുന്നത്. അപ്പോൾ ഞങ്ങളൊരു ഒന്ന് കറങ്ങി റബാത്ത് വരെയാണ് ഞങ്ങൾ പോയത്. ജസ്റ്റ് നമ്മൾ ഏകദേശം ഒരു നമ്മുടെ വൈകുന്നേരം ഒരു 8 മണി 8:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ സ്കൂട്ടിയിലാണ് കേട്ടോ പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു. ഞാൻ ജാക്കറ്റും എടുത്തിട്ടുണ്ടായിരുന്നില്ല, ചേച്ചിയും ജാക്കറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ എൻ്റെ കുട്ടി ഡ്രസ്സ് ആയതുകൊണ്ട് എനിക്ക് നന്നായിട്ട് തണുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാര്യം സമ്മർ ആയല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ ജാക്കറ്റൊന്നും എടുക്കാതെ തന്നെ. പക്ഷേ രാത്രിയാകുമ്പോൾ നല്ല തണുപ്പാണ്. അപ്പോൾ ഞങ്ങൾ എവിടെ കയറണം എന്ത് ചെയ്യണമെന്നൊക്കെ ആലോചിച്ച് ഞങ്ങൾ ഇരുന്നപ്പോൾ ഞങ്ങൾ പിന്നെ വിചാരിച്ചു ഇവിടെ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു പാസ്തി ഷോപ്പുണ്ട്, അവിടെ പോയി 2 പാസ്തീസും അതുപോലെ തന്നെ ഒരു കോഫി ഞങ്ങൾ മേടിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു പാർക്ക് പോലത്തെ ഒരു സംഭവം സ്ഥലമാണ്. കറക്റ്റായിട്ട് എനിക്കൊന്നും അറിയില്ല കേട്ടോ. ഒരു ദിവസം പകലൊക്കെ പോയിട്ട് ഞാൻ നന്നായിട്ട് വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരാം. അവിടെ പോയിരുന്ന് ഇതൊക്കെ കഴിച്ച് ഞങ്ങൾ പിന്നെ ഒന്ന് റൗണ്ട് അടിക്കാൻ വേണ്ടി പോയി. കുറച്ച് ഫോട്ടോ എടുക്കുന്ന സ്പോട്ടൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ഡ്രസ്സും അങ്ങനെ നേരെ വിട്ടിട്ടില്ല. ഇത് ഗേറ്റാണ് കേട്ടോ. ഇത് ഫസ്റ്റ് എൻട്രൻസിൻ്റെ ഗേറ്റാണ് റബാത്തിൽ. ഫസ്റ്റ് നമുക്ക് നേരത്തെ ഇതായിരുന്നു, വെല്ലറ്റയ്ക്ക് മുന്നേ ഇതായിരുന്നു എന്ന് തോന്നുന്നു ക്യാപിറ്റലായിട്ട് തന്നെ. എന്തായാലും ഞാൻ കൂടുതൽ അന്വേഷിച്ച്, എനിക്ക് കൂടുതലായിട്ട് അറിയില്ല, അപ്പോൾ ഞാൻ പറഞ്ഞത് തെറ്റാണോ എന്നും അറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ കൂടുതലായിട്ട് അന്വേഷിച്ചിട്ട് ഞാൻ എന്തായാലും ഒരു വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ, നമ്മളൊന്ന് കറങ്ങാനൊക്കെ പോണേ. അപ്പോൾ ഈ വൈകുന്നേരം ഇപ്പോൾ അവിടെ നിന്ന് വ്യൂ പോയിന്റ് ഉണ്ടായിരുന്നു, അവിടുത്തെ കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ മാൾട്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ.